അമ്മയ്ക്കെതിരെ നടി ദിവ്യ ഗോപിനാഥ്. അലൻസിയറിനെതിരെ പരാതി നൽകിയിട്ടും താരസംഘടന നടപടിയെടുത്തില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ അലൻസിയറിനെതിരെയാണ് ദിവ്യ ഗോപിനാഥ് പരാതി നൽകിയത്. ആഭാസം സിനിമയുടെ സെറ്റിൽ വെച്ച് അലൻസിയർ കടന്നുപിടിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു പരാതി.
പരാതി നൽകി എന്ന് പറഞ്ഞാല് അയാള് ഈ പറയുന്ന ആക്ടർ ഉൾപ്പെടുന്ന അസോസിയേഷന് ഞാൻ ഒഫീഷ്യലി കംപ്ലൈന്റ് മെയിൽ ചെയ്തിരുന്നു. ആ മെയിൽ അവിടെ എത്തിയിട്ടുണ്ട്, എന്റെ സെൻഡ് ആയിട്ടുണ്ട്. അപ്പോ അതിനകത്ത് ഒരു ഒഫീഷ്യലായിട്ട് അതവിടെ എത്തിയെന്നോ ഒരു റെസ്പോൺസോ അല്ലെങ്കിൽ അതിനെന്ത് നടപടി എടുത്തു എന്നോ എന്നെ അറിയിച്ചിട്ടില്ല. ഇല്ല, ഒഫീഷ്യലായിട്ട് ആ അസോസിയേഷനിൽ നിന്ന് ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ കാഷ്വൽ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ വച്ച് കാണുമ്പോ, അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവരെ കാണുമ്പോ നമ്മളിങ്ങനെ കംപ്ലൈന്റ് അയച്ചിരുന്നു എന്നൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം നമ്മൾ അറിഞ്ഞിരുന്നു, അത് അയാൾ ക്ഷമ പറഞ്ഞിരുന്നു, അത് ഞങ്ങൾ കണ്ടു എന്നൊക്കെയാണ്. പക്ഷെ നമ്മളോട് പൊതു രംഗത്ത് ക്ഷമ പറയുകയും പിന്നീട് ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഒരു വലിയ വേദിയിൽ കയറിയിരുന്ന് ഒരു വലിയ അവാർഡ് വാങ്ങി ആ അവാർഡിന് ഒരു സ്ത്രീ ശരീരത്തിന്റെ രൂപം കണ്ടപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്ഷമയൊക്കെ ഇൻവാലിഡ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് സ്ത്രീ ശരീരം തന്ന് ഞങ്ങളെ പ്രലോഭിപ്പിക്കരുതെന്നാണ്. അപ്പോ ആ ക്ഷമ ഞാന് അന്ന് അക്സെപ്റ്റ് ചെയ്ത പോലെ ഇന്നും അത് സത്യസന്ധമാണെന്ന് വിചാരിച്ചാൽ അത് ഇപ്പോ വന്ന് സംസാരിക്കുന്ന സ്ത്രീകളോട് ഞാൻ ചെയ്യുന്ന അനീതിയായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. അപ്പോ ക്ഷമ ആത്മാർത്ഥമായിരിക്കണം. ആത്മാർത്ഥമല്ലാത്തത് ഉണ്ടെങ്കിൽ അത് അവരുടെ ഉള്ളിൽ കിടക്കുന്ന സാധനം പുറത്തേക്ക് വരുന്നതാണ്.
വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, രണ്ടായിരത്തി പതിനെട്ടിൽ അലൻസിയറിനെതിരെ പരാതി നൽകിയിട്ടും അമ്മ എന്ന താരസംഘടന നടപടിയെടുത്തില്ല എന്നാണ് നടി ദിവ്യ ഗോപിനാഥ് ഇപ്പോൾ തുറന്നു പറയുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ലക്ഷ്മി, രണ്ടായിരത്തി പതിനെട്ടിൽ നടൻ അലൻസിയർക്കെതിരെ അമ്മയിൽ പരാതി നൽകുകയും പക്ഷേ ആ പരാതിയിൽ യാതൊരു വിധത്തിലും നടപടിയെടുത്ത കാര്യം തന്നെ അറിയിച്ചിട്ടില്ലെന്നുമാണ് നടി ദിവ്യ ഗോപിനാഥ് നിലവിൽ ജനം ടി വിയോട് പറഞ്ഞിരിക്കുന്നത്. ആഭാസം സിനിമയുടെ സെറ്റിൽ വെച്ച് അലൻസിയർ ദിവ്യയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു പരാതി. ഈ ഈ പരാതിയിൽ യാതൊരു വിധത്തിലും നടപടിയെടുക്കാത്തൊരു സമീപനമാണ് അമ്മ സ്വീകരിച്ചതെന്നും ദിവ്യ ഗോപിനാഥ് പറയുന്നു. മാത്രമല്ല, ഈ പരാതി കൊടുക്കുകയും ഈ സംഭവം തുറന്നു പറയുകയും ചെയ്ത താൻ ആ സിനിമയ്ക്ക് പുറത്താവുകയും അലൻസിയർക്ക് അലൻസിയറിന് കൂടുതൽ അവസരങ്ങൾ ലഭിച്ച ഒരു സാഹചര്യം ഉണ്ടെന്നും നടി കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേർ ഈ പീഡന ആരോപണങ്ങളടക്കം ഉന്നയിച്ച് രംഗത്ത് വന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ദിവ്യ ഗോപിനാഥ് താൻ നേരത്തെ നൽകിയ പരാതിയിൽ താരസംഘടന യാതൊരു വിധത്തിലും നടപടി സ്വീകരിച്ചില്ല എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പല അവസരങ്ങളിലും അല്ലെങ്കിൽ പല പരിപാടികളിലും ഈ അമ്മ താരസംഘടനയുടെ ഔദ്യോഗിക പദവിയിലിരുന്ന ആളുകൾ എത്തുന്ന സമയത്ത് താൻ അവരോട് ഈ പരാതി അയച്ചിരുന്ന കാര്യം പറയുമ്പോഴൊക്കെ ഈ പരാതി ലഭിച്ചിരുന്നു, അന്ന് ആ ഒരു സമയത്ത്, അതായത് ഈ അലൻസിയർ മാപ്പ് പറഞ്ഞത് കണ്ടിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. എന്തായാലും ഔദ്യോഗികമായിട്ട് പരാതി ലഭിച്ചിട്ടും അമ്മ ഒരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ള ആ ഒരു ആക്ഷേപമാണ് നടി ദിവ്യ ഗോപിനാഥ് വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്.